എന്തേ?
അല്ല, ചേട്ടനെങ്ങനെ അകത്ത് കയറി?
ഞാനോ?
ആ,
ഞാൻ എന്റെ താക്കോലോണ്ട് പൂട്ട് തുറന്നകത്ത് കയറി.
അപ്പൊ പിന്നെ ആര് പുറത്തുനിന്ന് പൂട്ടി?
അത് ഞാൻ.
ആ, അപ്പൊ പിന്നെ എങ്ങനെ അകത്ത് കയറി?
ആ ചേടാ, ഇവന് പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഞാൻ എന്റെ താക്കോലോണ്ട് പൂട്ട് തുറന്ന് അകത്ത് കയറി. അപ്പോഴാ എനിക്ക് തോന്നിയത് പകലല്ലേ, വാതിലിങ്ങനെ തുറന്നിട്ട് വല്ല കള്ളന്മാരും കയറി എന്തെങ്കിലും എടുത്തോണ്ട് പോയല്ലോ. അപ്പൊ ഞാൻ പുറത്തുനിന്ന് പൂട്ടി.
അകത്തുനിന്നും പുറത്തുനിന്നും. അല്ല, ചേട്ടൻ എങ്ങനെ അകത്ത് കയറി?
ഉറച്ചടി വിളിച്ചു കള്ള. കഥ ചോദ്യമൊന്നുമില്ല. ആ അല്ല മോനെ, മോനെ പിന്നെ ഞാൻ ചോദിക്കട്ടെ, പിന്നെ നീ എന്താ നേരത്തെ വന്നത്? സാധാരണ രാത്രിയല്ലേ വരാറ്, കാറെടുത്തില്ല?
ഇല്ല.
അല്ല, നീ ഇവിടെ എന്തെങ്കിലും വെച്ച് മറന്നോ? നീ ഇവിടെ ഇരിക്കി. ഇതെന്താ വല്ലാത്തൊരു തോട്ടോ?
ഇന്നെന്താ പതിവില്ലാത്തൊരു സ്നേഹപ്രകടനം?
അതൊന്ന് വെള്ളിയാഴ്ചയല്ലേ?
വെള്ളിയാഴ്ച എന്താ പ്രാന്തളകോ?
അല്ല നോക്കൂ, ഒരു കാര്യം പറയട്ടെ. അതല്ല ഞാൻ പറഞ്ഞുതരാ.
അയ്യോ, ആരത്? ദേ എന്റെ ഷർട്ട്.
അതേ കുളിച്ചിട്ട് വന്നപ്പോ മാറാനൊന്നുമില്ല, അപ്പൊ ഞാൻ എടുത്തു കൊടുത്തു.
ആരായത്?
ഇത് സരോജിനി. സരു ഇതാ അവിടെ അഴിച്ചു കൊടുത്ത്.
വേണ്ട, എനിക്ക് വേണ്ട.
ആ
മുരിങ്ങക്കോല് പോലുള്ള ശരീരം വെച്ചിട്ട് അയാൾ കാമദേവൻ കളിക്കാ, വൃത്തികെട്ടവൻ.
മോനെ മോന്ത, എനിക്കൊരു കയ്യബദ്ധം പറ്റി. ഈ തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്.
ക്ഷമിക്കല്ല, തൊഴിക്കാ വേണ്ടത്.
അതെന്റെ അണ്ടർവെയർ. ആ അണ്ടർവെയർ എന്റേതാ.
ഇന്നോ
മോനെ, നീ എത്ര വേണം തൊഴിച്ചു, അത് കൊള്ളാൻ ഞാൻ തീരാ. പക്ഷെ നീ ഇവിടുന്ന് പോകരുത്.
വിടറോ? നാണോ ഇല്ലടോ തനിക്ക്? നാട്ടിലൊരു ഭാര്യ കെട്ടിക്കാൻ പ്രായമുള്ളൊരു മോളുമില്ലേ? എന്നിട്ട് തന്റെ എല്ലാ തോന്നിവാസങ്ങളും ഞാനിതുവരെ സഹിച്ചു. ഇനി വയ്യ. ഇന്നത്തോടെ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ പുറത്തെയും ഞാൻ നിർത്തി. താമസിക്കാൻ ഇത്തിരി വൃത്തിയും വെടിപ്പും അന്തസ്സും സമാധാനമുള്ള സ്ഥലം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ಸಾಲಮ್ಮ, ಎಷ್ಟ್ ಕೆಲಸ ಮಾಡಿದ್ರು ಏನು ಸಾಲದೇ ಇಲ್ಲ.
ಏನ್ ಗೋಪಾಲ, ನೀನ್ ಎಲ್ಲಿದೀಯಾ?
ഞാൻ എಲ್ಲಿ ಹೋಗ್ಲಿ, ಇಲ್ಲಿನೇ ಇದ್ದಲ್ಲ, ನೀನೇ ಕಾಣಲಿಲ್ಲ. സാറിന് ഭാഗ്യമുണ്ട്. അല്ല, ദേഹത്തായില്ലല്ലോ. കുറുകെ മഞ്ഞളൈസ് നീരലു, കുറുകെ മഞ്ഞൾവെള്ളം വീണാൽ വെച്ചടി വെച്ചടി.
അടിയോ?
അല്ല, ഉയർച്ചേ നമുക്കിവിടെ കൂടാ സാറേ. ഞാൻ പറഞ്ഞില്ലേ, നഗരത്തിന്റെ ഹൃദയം ഹൃദയം എന്ന് പറഞ്ഞാൽ ഇവിടെയാ, കണ്ണായ ഏരിയ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ 24 മണിക്കൂറും കോർപ്പറേഷൻ വാട്ടർ കിട്ടും. ഇതാ കണ്ടോ,
ഇവിടെ വായു രൂപത്തിലാണോ വെള്ളം വരുന്നത്?
ഈ കോർപ്പറേഷൻകാരുടെ ഒരു കാര്യം. വാ സാറേ, എന്തൊക്കെയായാലും ഈ കോളനിയിലെ ഏറ്റവും ഡീസന്റ് പാർട്ടീസ് താമസിക്കുന്ന ഒരു ഏരിയ ഇത്. ആ
ആണോ? ഇവിടുത്തെ ഡീസന്റ് പാർട്ടീസ് ആണോ പോയത്?
അല്ല, സത്യത്തിലത്
ആ, വലർക്ക് വലർക്ക്.
നേരത്തെ ഇവിടെ ഒരു ഡോക്ടർ, അല്ല ഒരു ഡോക്ടർ ഇവിടെ താമസിപ്പിക്കണമെന്ന് കോളനിക്കാർക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഡോക്ടർ
പക്ഷേ ഒരു ഡോക്ടർക്ക് താമസിക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ആര് പറഞ്ഞു സൗകര്യമില്ലെന്ന്? ഇതൊരു ആശുപത്രിയാക്കാലോ.
ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കാവുന്നേ ഉള്ളൂ.
ഇതിനെന്ത് വാടക വരും?
വെരി ചീപ്പ്, 400 രൂപയേ ഉള്ളൂ.
400 രൂപയാ?
ആ സാറിങ്ങി വന്നേ, ഒന്നും പറയണ്ട, നമുക്ക് ഹൗസ് ഓണർ കണ്ട് ശരിയാക്കാം. ശാരദാമേ, ഞാനൊരു കാര്യം ഏറ്റതാ. വീട് ഞാൻ കാണിച്ചു, അഡ്വാൻസ് തരാൻ വന്നാ. മലയാളിയാ, നായരാ, നല്ല ആളാ, നിങ്ങൾക്കും ഒരു സഹായമാവും,
അല്ല, 400 രൂപ എന്ന് പറയുന്നത് വലിയ
വലിയ ഉപകാരമായിരിക്കും സാറേ. വീട് വാടക കൊടുക്കാൻ ഇവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, ഞാൻ നിർബന്ധിച്ചിട്ടാ. രണ്ട് പെൺകുട്ടികളും വയ്യാണ്ട് കിടക്കുന്ന ഈ അമ്മയും ഒരു വരുമാനമാവുമല്ലോ. ആ അഡ്വാൻസ് അങ്ങ് കൊടുക്ക സാറേ, ഐശ്വര്യമായിട്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഹേമേ, ആദ്യം ഞാൻ പറഞ്ഞ കാശ് താ നീ, അത് കണ്ട് തക്കാളി തരാം. ഇതെന്താ രാവിലെ കളിക്കുക?
താൻ എന്താ വിചാരിച്ചിരിക്കുന്നേ? താൻ തക്കാളി ഇങ്ങോട്ട് താ. താനൊരു മലയാളിയില്ലേന്ന് കരുതിട്ടാ ഞങ്ങൾ ആ പതിവ് കന്നഡക്കാരനെ വിട്ടിട്ട് തന്റെ സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയത്. ഈ മലയാളികൾ മുഴുവൻ കള്ളന്മാരാ.
ഹേമേ, നീ കാര്യം അറിയാതെ വെറുതെ ചാടി കളിക്കരുത്.
ചാടിക്കളിച്ചാ താൻ എന്ത് ചെയ്യും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദ ആണെങ്കിൽ മര്യാദ. ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല. ഉറക്കമളച്ച് നാട് നീളെ ഡാൻസ് ചെയ്ത് കിട്ടുന്ന കാശാതേ. ഇത് തനിക്കൊന്നും അങ്ങനെ കളിപ്പിച്ചു കൊണ്ടുപോകാനുള്ളതല്ല.
പിന്നെ നിന്നെ പറ്റിച്ചിട്ട് വേണ്ട എനിക്ക് കോടീശ്വരനാവാൻ. ഒന്ന് വെറുതെ ഇരി.
എന്താ എന്താ ഹേമേ പ്രശ്നം?
എന്റെ പൊന്ന് ഗൗരി, ഇന്നലെ നിന്റെ അനിയത്തി എന്റെ കയ്യിൽ നിന്ന് 1/2 കിലോ ഉള്ളി വാങ്ങി. മാർക്കറ്റിലുള്ള വിലയൊക്കെ 1 രൂപ കൂടുതൽ വാങ്ങിയെന്ന് പറഞ്ഞാ ഈ അങ്കം വിട്ട്.
അതേടോ, അങ്കം വെട്ടും. മാർക്കറ്റിലുള്ള വിലയേക്കാൾ 50 പൈസ കൂടുതൽ വാങ്ങിച്ചോട്ടെ ചേച്ചി. ഇത് 1 രൂപയെ എന്ന് വെച്ചാ രൂപയ്ക്കൊന്നും ഒരു വിലയില്ലേ?
എടി കൊച്ചേ, നീ ആ മാർക്കറ്റിൽ പോയി അന്വേഷിച്ച് നോക്കിയേ, ഉള്ളിക്ക് ഇന്നലെ എന്തായിരുന്നു വിലയെന്ന്.
അന്വേഷിച്ചു, അന്വേഷിച്ചിട്ട് തന്നെ പറയണത്. ഇന്നലത്തെ പത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലെ വ്യാപാര നിലവാരം ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. പോരെങ്കി വൈകിട്ട് റേഡിയോയിലും പറഞ്ഞു കിലോ 14 രൂപന്ന്.
അത് ശരി, അപ്പൊ പത്രം നോക്കിട്ടാ കച്ചവടം ഉണ്ടാക്കുന്നേ. ചുമ്മാ കളിക്കാതെ കാശിങ്ങ് താവച്ചേ.
ആ കാശെടുത്ത് സാധനം കൊടുത്ത സ്ഥലം വിടറോ.
ഇതാ പൈസ.
അയ്യോ, അതിവിടെ മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ള കൂലിയാ. വെളുപ്പിന് തുടങ്ങിയതാ നിങ്ങളുടെ ഉള്ളിയുടെ മുളകിന്റെ കച്ചവടം.
പിന്നെ ഈ പച്ചക്കറിയുടെ വില നിലവാരം റേഡിയോ ന്യൂസിൽ കേട്ടു എന്ന് പറഞ്ഞില്ലേ, അത് BBC ആണോ ടെലി ന്യൂസ് ആണോ?
ഈ ഏരിയയിലുള്ള ഞങ്ങൾ മലയാളീസ് കുറച്ച് പാവപ്പെട്ടവരാ. ഇവിടെ വിലപേശലും ലഹളയൊക്കെ ഉണ്ടാവും. എന്നാ പൈസ.
കൈ താഴ്ത്തിക്കോളൂ. ഞാൻ ഇന്ന് ടൗണിൽ പോകുമ്പോ കിട്ടാവുന്ന പത്രങ്ങൾ എന്ന് വെച്ചാൽ Indian Express, Hindu, Times of India അങ്ങനെയുള്ള പത്രങ്ങൾ വാങ്ങിയിട്ട് പുള്ളിയുടെ ഇന്നലത്തെ യഥാർത്ഥ വില എന്താണെന്ന് ഒന്ന് പരിശോധിക്കട്ടെ. എന്നിട്ട് കച്ചവടക്കാരൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ കാശ് ഞാൻ അയാളോട് വാങ്ങിച്ചോളാം. മോളിച്ചല്ലേ, നിന്ന് കറങ്ങാണ്ട് പോകൂ ഹേമേ.
Yes, come in.
Good morning sir.
Yes, morning.
ഞാൻ നായർ ട്രാവൽസിൽ നിന്നാ.
Yes, what you want?
അല്ല, സൂട്ട് നമ്പർ 6ലേക്ക് സാർ കാറ് വേണമെന്ന് പറഞ്ഞില്ലേ?
ആരോട് പറഞ്ഞു?
നായർസ് റെന്റ് കാർ സർവീസിലേക്ക് സാറ് വിളിച്ച് പറഞ്ഞില്ലേ സാറിന് എവിടെ പോണം, കാറ് വേണമെന്നൊക്കെ?
പറഞ്ഞോ? ആണോ? എന്നിട്ട്?
അല്ല, കാറ് വന്നിട്ടുണ്ട്, സാറിന് എവിടെ പോണ്ടെന്ന് വെച്ചാ പറഞ്ഞ.
അല്ല, എവിടെ പോവാനാ ഞാൻ കാറ് പറഞ്ഞു? ഓ യാ യാ യാ, വാ പോവാ.
അല്ല സാറ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ലേ?
ചേഞ്ച് ചെയ്യാല്ലേ? Just minute.
എങ്ങോട്ടാ സാർ പോണ്ടത്?
അത് പിന്നെ സ്ട്രേറ്റ്.
സ്ട്രേറ്റ് പോയാൽ കന്റോൺമെന്റ് ഏരിയയാണ് സാർ. അവിടെ ചെക്കിങ്ങും ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടാവും.
ഓ I C. എങ്കിൽ ലെഫ്റ്റ്.
അയ്യോ, ഒരൊറ്റ കൊണ്ട് വെച്ചു. കഴിക്ക്.
വേണ്ട ചേട്ടാ,
നോക്ക്, ഞാൻ പണം പിന്നെ കഴിക്ക്
വേണ്ട ചേട്ടാ, ഞാൻ രണ്ടു മൂന്നെണ്ണം കഴിച്ചില്ലേ?
കഴിക്ക് മാളെ.
എനിക്ക് വേണ്ട,
എന്താ നോക്കുന്നത്?
വേണ്ട ചേട്ടാ.
അങ്ങോട്ട് നോക്കണ്ട, തെണ്ടിയ.
ആഹാ,
നാണമില്ലടോ ചേട്ടേ.
എന്താ ചേട്ടാ?
അതെ, നാണയമൊന്നുമില്ല ചേട്ടാ, പൈസ കടം ചോദിക്കണേ. എന്നെ കൊണ്ട് ജീവിക്കുന്ന വേറൊരു ഫാമിലിയാ. നീ കഴി.
എന്താ സാർ?
നല്ല ദാഹം. ഒരു ബിയറിന് കമ്പനി വിടുന്നോ?
വേണ്ട സാർ, ഞാൻ ഡ്യൂട്ടി സമയത്ത് കഴിക്കാറില്ല.
ആ നല്ലതാ. എന്നാ വണ്ടി അകത്തേക്ക് എടുത്തോളൂ.
ಬಾರ್ ಹತ್ರನೇ ನಿಲ್ಸಿದಾನೆ. ನನ್ ಪೆಗ್ ದುಡ್ಡು ನೀನೇ ಕೊಡ್ಬೇಕು.
ನಾವು ಜಲ್ದಿ ಬರ್ತೀವಿ.
ಹೌದು ಹೌದು.
ಇರಪ್ಪ, ನಾನು
ಡ್ಯಾಡಿ, നമ്മുടെ ജാക്കച്ചനല്ലേ? അയ്യോ, വാ. എന്താ ഇവിടെ?
അത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാർട്ടിയകത്ത് പെട്രോൾ അടിക്കാൻ പോയിരിക്കുക.
ഞങ്ങള് പ്രോഗ്രാമിന് പോവാ. അപ്പൊ ആണുങ്ങള്
ദാഹശമനത്തിനായിട്ട് അല്ലേ?
ആ, ഞങ്ങള് കുറച്ച് പെൺകുട്ടികൾ കൂടെ ഉണ്ടെന്നുള്ള വിചാരം പോലും ഇല്ല.
നേരം കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഗുണദോഷിച്ചൂടെ?
അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
അല്ല, അകത്തേക്ക് പോയിരിക്കുന്ന ആരൊക്കെയാ? ദുഷ്യന്തൻ, വിശ്വാമിത്രൻ, കണ്ണൻ, ദുർവാസാവ്.
ഇല്ലില്ല, ദുഷ്യന്തനാ ശീലമൊന്നുമില്ല. മൂപ്പര് വണ്ടിയിലുണ്ട്.
ഈ കണ്ണൂനെങ്ങനെ നല്ല കീറ?
നല്ല വെള്ള. ദേ അവര് വന്നു.
ശരി
ശരി.
ആയിക്കോട്ടെ.
ഇതാ രാവിലത്തെ കാശ്.
അത് ഞാൻ പറഞ്ഞില്ലേ, വിലയുടെ കൺഫ്യൂഷൻ തീരുമ്പോ ഞാനത് കച്ചവടക്കാരൻ്റെ വാങ്ങിച്ചോളാം.
അത് പറ്റില്ല, ചെറുതായാലും ഒരു കടബാധ്യത, അതൊരു ടെൻഷനാ. സ്റ്റേജിൽ കയറുമ്പോ കോൺസെൻട്രേഷൻ കിട്ടില്ല.
എന്നങ്ങ് തന്നേക്ക്. ഇനി ഞാൻ കാരണം കോൺസെൻട്രേഷൻ പോണ്ട.
ഞാൻ പോട്ടെ.
പിന്നെ വണ്ടി രാത്രിയിൽ പണി മുടക്കോ? നമ്മുടെ കാർ എപ്പോഴും റെഡിയാ.
The winds of heaven mix forever with a sweet emotion. <clears throat> Nothing in the world is single. All things by a Lord divine, in one another being mingled. <laughs> Why not I be that? <laughs> See the mountains kiss high heaven, and the waves clasp one another. അറിയോ? No sister flower would be forgiven if it disdains its brothers.
Sir, നേരം കുറേ, നമുക്ക് പോവാം.
താനാരാ?
ഞാൻ വണ്ടി
വണ്ടിയാണെങ്കിൽ റോട്ടിൽ പോയി ഓടോ.
അല്ല സാർ, ഞാൻ മുകുന്ദൻ.
ഓ, സാഹിത്യകാരൻ മൂന്നലോ. നമസ്കാരം. എവിടെയായിരുന്നു?
സാർ, ഞാനാണ് സാറിനെ ഇവിടെ എത്തിച്ചത്.
റാസ്കൽ, നീയാണോടാ എന്നെ ഇവിടെ എത്തിച്ച് ഈ പരുവത്തിലാക്കിയത്?
അത് പിന്നെ സാറ് പറഞ്ഞിട്ടല്ലേ?
ഞാൻ പറഞ്ഞ താൻ എന്തും ചെയ്യോ? ചെയ്യോടാ. എങ്കി എന്നെ അങ്ങ് കൊല്ലണോ?
അധികം വേദനിപ്പിക്കാതെ തനിക്ക് എന്നെ ഒന്ന് കൊന്നുതരാൻ പറ്റുമോ? എന്ത് വേണേലും പകരം തരാം. കൊല്ലടോ.
കൊല്ലാം സാറേ, പക്ഷെ ഇവിടെ വെച്ച് വേണ്ട, ആരെങ്കിലും കണ്ട മോശമല്ലേ?
മോശ.
പിന്നെ കൊല്ലാനും മരിക്കാനും പറ്റിയ ധാരാളം സ്ഥലങ്ങൾ പുറത്തുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
പോവാ.
ആ പോവാം.
I can understand the depth of a driver love.
ആയിക്കോട്ടെ.
ആ, അത്രേ ഉള്ളൂ.
ആ കേറു, സൂക്ഷിച്ച്. ഈശ്വര, രക്ഷപ്പെട്ടു.
താനാരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
ഞാൻ അമ്മയെ സ്നേഹിച്ചിട്ടുണ്ട്, അച്ഛനെ സ്നേഹിച്ചിട്ടുണ്ട്.
ജീവന് തുല്യം.
ഓ
സ്നേഹിക്ക, സ്നേഹിച്ചോണ്ടേയിരിക്ക, സ്നേഹിച്ചോണ്ടേ മരിക്ക.
സാറ് വണ്ടിയിലേക്ക് കയറ്.
ഈ ഡോറല്ല, ആ ഡോർ.
ഓ ഓർമ്മയുണ്ടല്ലേ?
ആ പറ്റിക്ക. ആകാശത്തിലെ കിളികളും പുഴയിൽ വിരിയുന്ന പൂക്കളും ഡോർ ലോക്ക് ചെയ്തോ.
ഇല്ലെങ്കിൽ റോട്ടിൽ പോവും.
മാനത്ത് വിരിയുന്ന മഴവില്ലും സുഹൃതം ചെയ്തവരാ, സുഹൃതം ചെയ്തവര്.
ശേ,
കാരണം അവരെ ആരും സ്നേഹിക്കാതിരിക്കില്ല. ആ ഇനിയും സ്നേഹിക്കും.
താൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
റെഡി, പാടിക്കോ. 1 2 3 4. പാട്.
അയ്യോ വേണ്ട, ഞാൻ നാളെ പാടാം.
അത് പറ്റില്ല, എന്നോട് സമ്മതിച്ചല്ലേ?
വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ എന്തായാലും പാടാം. അയ്യോ വേണ്ടാന്നേ.
എന്തിനാ നാണിക്കുന്നേ?
പറ്റില്ല പറ്റില്ല, ഇപ്പൊ പറ്റില്ല.
ദേ പോരുത്, ഞാനാ പറയണേ.
വേണ്ട, എനിക്ക് നാണാവും.
ഓ പിന്നെ ഒറ്റ പ്രാവശ്യം
ദേ കയ്യിന്ന് വിടുക, ഞാൻ വിളിച്ചു കൂവും കേട്ടോ.
എനിക്ക് വേണ്ടിട്ടല്ലേ?
ശരി.
ഈ മുകുന്ദ മന ಇಲ್ಲಿ ಆ ಆ ಆಯ್ತು ಆಯ್ತು.
ಅಲ್ಲಿ ಕಾಣುತ್ತಲ್ಲ, ಅದೇ ಮನೆ. ಹಾ, ಹೋಗಿ.
രണ്ടെണ്ണോ?
എന്തായി മോനെ, ഇവിടുത്തെ ജീവിതമൊക്കെ സുഖാണോ? എന്തായാലും ഇവിടുത്തെ കാലാവസ്ഥ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനും കൂടി ഇവിടെ വരട്ടെ. ഇരുമെയ്യും ഒറ്റ കരലായിട്ട് നമുക്കിവിടെ കഴിയാം. എന്തായി?
കരണ തനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടോടോ? കുടിച്ചു കുടിച്ച് തന്നെല്ലാം നശിപ്പിച്ചില്ലേ? ഇപ്പൊ ഇവിടെ ആർക്ക് ഐസ്ക്രീം കൊടുക്കാനാ താൻ വന്ന്?
മറക്കട മോനെ.
മറക്കടാന്നോ കൊരങ്ങാന്നോ എന്നെ?
ശരി ശരി, മറക്ക് എടാ മോനെ. ഞാൻ നിനക്ക് എന്താ കൊണ്ടുവന്നിരിക്കുന്നറിയോ? ഉണക്ക മുന്തിരി, അണ്ടിപ്പരിപ്പ്,
ഉണക്കമുന്തിരി മണ്ടിപ്പരിപ്പും കൊണ്ടടക്ക താനാരോ കാബൂളി പോലെ.
കാബൂളി വല നിന്റെ അച്ഛൻ.
തന്റെ തോന്നിയ ദിവസങ്ങളൊക്കെ ഞാൻ ഭാര്യക്കരുത് കേട്ടോ.
അങ്ങനെയാണ് നിന്റെ അമ്മയ്ക്ക് ഞാൻ വിളിക്കും.
എന്താ
നിന്റെ അമ്മയ്ക്ക് ഫോൺ വിളിച്ച് നിന്റെ തോന്നിയാസങ്ങളൊക്കെ ഞാൻ പറയും.
ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചു എന്നാ പറയണേ?
ഞാൻ കണ്ടടാ രണ്ടെണ്ണം മെഴുമെഴാന്ന് ഇവിടുന്ന് ഓടി പോകുന്നത്.
പോക്കരത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിലോ
അപ്പൊ നിനക്ക് കാണിക്കല്ലേ? ഇവിടുന്ന് ഇറങ്ങിപ്പോയ രണ്ട് പെമ്പിള്ളേർ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവില്ല. അതെന്റെ കടമയാ.
ഞാൻ പോടാ.
ನಮ್ಮೂರವ್ರೆ ನಮ್ಮೂರವ್ರೆ, ರೋಡ್ ಸಿಕ್ಕಿದೆ, ರೋಡ್ ಸಿಕ್ಕಿದೆ,
വെറുതെ ഇരി, വെറുതെ ഇരി.
ಜಲ್ದಿ ಬನ್ನಿ, ಜಲ್ದಿ ಬನ್ನಿ, ನಮ್ಮೂರವ್ರೆ ರೋಡ್ ಸಿಕ್ಕಿದೆ, ಬಡ ವಾಡ ಬಡ ವಾಡ,
മിണ്ടാതിരിക്കണോ? അയ്യേ,
ಜಲ್ದಿ ಬನ್ನಿ, ಜಲ್ದಿ ಬನ್ನಿ, വെറുതെ ഇല്ല, ಜಲ್ದಿ ಬನ್ನಿ, ಜಲ್ದಿ ಬನ್ನಿ, ನಮ್ಮೂರವ್ರೆ.
ഒന്ന് വെറുതെ ഇരിക്കണോ? ജൽദി ബന്നി, ജൽദി ബന്നി, കള്ള കള്ള. ഇപ്പൊ താനാണ് കള്ളൻ.
കള്ളനെവിടെ മോനെ?
കള്ള കള്ള, ജൽദി ബന്നി, റോഡ് സിക്കടെ, ജൽദി ബന്നി, കള്ള.
അയ്യോ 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 അയ്യോ, നെഞ്ചത്തിടിക്കല്ലേ.
അടി ഇടി അടിച്ചു കുഴിച്ചടിച്ചോ.
അയ്യോ അത് നോക്കണം. അയ്യോ അയ്യോ, പോണ രണ്ട് പെണ്ണുങ്ങള്. അയ്യോ, ആ സൈഡിൽ കൂടെ പോയി.
സാർ, സാർ, സാറേ, സാറേ, സാറേ.
സിവിയർ ആൽക്കഹോൾസ് ആണ്. കൃത്യസമയത്ത് എത്തിച്ചത് ഭാഗ്യായി, ഇല്ലെങ്കിൽ ജീവന് തന്നെ അപകടമായേനെ. ഇനി പ്രശ്നമില്ല. 4-5 ബോട്ടിൽ സലൈൻ കയറി കഴിയുമ്പോൾ ശരിയായിക്കോളും. ബോധം തിരിച്ചു കിട്ടാൻ 6-7 മണിക്കൂർ എടുക്കുന്നു മാത്രം. നിങ്ങൾ പേഷ്യന്റിന്റെ?
ബ്രദറാ,
ഡോക്ടർ എന്ത് പറഞ്ഞു?
കുഴപ്പമില്ല, റിക്കവറായി. പക്ഷേ ഉണരാൻ കുറച്ച് സമയമെടുക്കും.
ആ ഹോട്ടലിൽ തന്ന നമ്പർ ട്രൈ ചെയ്തിട്ട് കിട്ടണേ ഇല്ല. പിന്നെ നീ തന്ന അയാളുടെ പേഴ്സിൽ നിന്ന് കിട്ടിയ നമ്പർ ട്രൈ ചെയ്തപ്പം കിട്ടി, വിവരം അറിയിച്ചു. പ്രായമായ സ്ത്രീയാ ഫോണെടുത്ത്. പുള്ളിക്കാരൻ്റെ അമ്മയാന്ന് തോന്നുന്നു. ഏതായാലും ഒരു കാറിൽ പുറപ്പെട്ടിട്ടുണ്ട്.